മുഖത്തടി കൊടുക്കുന്നത് പോലെ എന്ന് പറയാറില്ലേ, അത്തരമൊരു അടിയാണ് മന്ത്രി v sivankutty ഇന്ന് കൊടുത്തത്. രാജ്ഭവന് എതിരെയാണ്. ഗവർണർക്ക് അടി കൊടുത്തു എന്നൊന്നും പറയാൻ പാടില്ല, അതുകൊണ്ട് രാജ്ഭവനെതിരെ എന്ന് വേണമെങ്കിൽ പറയാം. രാജ്ഭവനിൽ നടന്ന ഔദ്യോഗിക പരിപാടി, സംസ്ഥാന സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സും രാജ്ഭവനും സംയുക്തമായി നടത്തുന്ന പരിപാടി വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണ പരിപാടിയാണ്. മന്ത്രി v sivankutty ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നു. ഗവർണർ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നു. ഇത് ഔദ്യോഗിക പരിപാടിയാണ്. ഔദ്യോഗിക പരിപാടിയിൽ RSSന്റെ പതാക വഹിച്ച ഭാരതാംബയുടെ ചിത്രം വെക്കാൻ പാടുണ്ടോ? പാടില്ല എന്ന് മാത്രമല്ല, വയ്ക്കില്ല എന്ന് നേരത്തെ ഗവർണർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തതാണ്. രാജ്ഭവനും അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഔദ്യോഗിക പരിപാടിയിൽ RSSന്റെ ഭാരതാംബയുടെ ചിത്രം വയ്ക്കില്ല എന്ന് കൃത്യമായും പറഞ്ഞതാണ്. എന്നാൽ അത് ലംഘിക്കപ്പെട്ടു. ആ പരിപാടിയിൽ നിന്ന് മന്ത്രി v sivankutty ഇറങ്ങി വന്നു. രണ്ട് വാക്കും പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്. നാണം കെട്ട പരിപാടിയാണ് ഇത് എന്ന് ഗവർണറുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടാണ് v sivankutty ഇറങ്ങി വന്നത്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു. എന്താണ് അവിടെ നടന്നത് എന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് ഒന്ന് കേൾക്കാം.
ഗവർണർ വേദിയിലിരിക്കുക. ഈ രാജ്ഭവനും kerala ഗവൺമെന്റും കൂടെ സംയുക്തമായി നടത്തുന്ന പ്രോഗ്രാമാണ്. ഇതിലൊരു രാഷ്ട്രീയ സൂചനയോ രാഷ്ട്രീയ ചിഹ്നമോ വെച്ചുകൊണ്ടുള്ള പ്രോഗ്രാം നടത്താൻ വേണ്ടി പാടില്ല. അതിന് ഞങ്ങൾക്ക് ശക്തിയായ പ്രതിഷേധമുണ്ട്. ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നിട്ടും ആ ധിക്കരിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നത് ഒട്ടും ശരിയല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പടമോ രാഷ്ട്രപിതാവിന്റെ മഹാത്മാഗാന്ധിയുടെ പടമോ വെച്ചിരുന്നാലും ഞങ്ങൾക്ക് വിരോധമില്ല. ഇത് ഈ വന്നിരിക്കുന്ന കുട്ടികൾക്ക് ഇത് ആരാണെന്ന് പോലും അറിഞ്ഞുകൂടാ. അപ്പൊ ഈ വന്നിരിക്കുന്ന കുട്ടികളിൽ RSSന്റെ കാര്യം കടത്തിവിടുക എന്നുള്ളതാണ് ലക്ഷ്യം. കാരണം കുട്ടികൾ ചോദിക്കണം, ഇതാരാണ്, ഈ ഭാരതാംബ ആരാണെന്നുള്ള വിവരം കുട്ടികൾ ചോദിക്കണം. കുട്ടികൾക്കറിയില്ലല്ലോ ആ ഭാരതാംബ എന്ന് പറഞ്ഞിങ്ങനെ പിന്നെ ഒരു വനിതയുടെ പടം, അതിൽ പിന്നെ ഒരു കൊടി, RSSന്റെ സാധനം പിടിക്കാനുള്ള കൊടി, ഇതാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ഇപ്പൊ നമ്മളെ സ്കൂൾ കുട്ടികൾക്ക് ഇപ്പൊ അറിയാവുന്നത് പിന്നെ സിനിമാ താരങ്ങളുടെ പിന്നെ പടവും പിന്നെ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ പടമാണല്ലോ അറിയാവുന്നുള്ളത്. അപ്പൊ കുട്ടികൾക്കറിയില്ലല്ലോ ഇത് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് പിന്നെ ഏത് ഇനത്തിൽപ്പെട്ട പടമാണെന്നുള്ള കുട്ടികൾക്ക് അറിയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ആ തക്ക നോക്കി പറയാം, ഇത് പിന്നെ ഇന്ന ആളുടെ പടം, സിനിമാ നടിയുടെ പടമല്ല, ഇത് ഇന്ന ആളുടെ പടമാണെന്ന് പിന്നെ പറയാം. ഇതാണ് ഇവരുടെ മനസ്സിലിരിക്കുന്ന കാര്യം. ഞാൻ പറയാം, അത് ഒരു കാരണവശാലും നിങ്ങൾ ചെയ്തൊട്ട് ശരിയായില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ പറഞ്ഞ ശേഷം ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. ഇന്ത്യ എൻ്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. മറ്റൊരു രാഷ്ട്ര സങ്കല്പവും അതിന് മുകളിലല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു.
അവാർഡിന് അർഹമായിട്ട് എല്ലാ കുട്ടികൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഈ ഗവർണറുടെ ഈ തരംതാണ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ വാക്കൗട്ട് നടത്തുന്നു, ഇറങ്ങിപ്പോവുകയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, ഞാൻ എൻ്റെ കൂടെ തന്നെ ഈ kerala സ്കൗട്ട്സിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള പ്രഭാകരനും ഇറങ്ങി പോന്നു. എനിക്ക് വേണമെങ്കിൽ അവിടെ ഇരുന്ന കുട്ടികളെയും കൂടെ വിളിച്ചോണ്ട് ഇറങ്ങാമായിരുന്നു. കുട്ടികളെയും കൂടെ വിളിച്ചോണ്ട് വേണമെങ്കിൽ ഇറങ്ങി പോകാമായിരുന്നു. എങ്കിൽ പിന്നെ അദ്ദേഹം കുറച്ചുകൂടെ പിന്നെ ക്ഷീണിക്കപ്പെടും. ആ ഒരു മര്യാദകേട് ഞാൻ കാണിച്ചില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട ഗവർണർ പിന്തിരിയുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുക.
കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് രാജ്ഭവനെ RSSന്റെ കാര്യാലയമാക്കരുത് എന്ന്. ഒരു മുന്നറിയിപ്പായിരുന്നു. ആ മുന്നറിയിപ്പ് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല രാജ്ഭവൻ. അതുകൊണ്ട് തന്നെയാണ് വി ശിവൻകുട്ടിക്ക് പരിപാടിയിൽ വെച്ച് ഗവർണർക്കെതിരെ 4 വാക്ക് പറഞ്ഞ് ഇറങ്ങി വരേണ്ടി വന്നത്. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഈ വിദ്യാർത്ഥികൾക്ക് ഈ ചിത്രം എന്താണ് എന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുന്നിലേക്ക് RSSന്റെ പതാക, RSSന്റെ ചിഹ്നങ്ങൾ അവരുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഇത് നാണം കെട്ട പരിപാടിയാണ് എന്ന് പറഞ്ഞാണ് മന്ത്രി വി ശിവൻകുട്ടി പരിപാടി ബഹിഷ്കരിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നത്. അപ്പോൾ ഗവർണർ എന്താണ് ചെയ്യുന്നത് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട് വി ശിവൻകുട്ടിയോട്. അദ്ദേഹം പറയുന്നത് കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ അദ്ദേഹം അവിടെ ഇരിക്കുന്നുണ്ട് എന്നാണ്. ഇതിലൊരു കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഭാരതാംബയുടെ ചിത്രം, ഭാരതാംബ, RSS ഇതൊക്കെ kerala ത്തിൽ ചർച്ചാ വിഷയമാക്കുക എന്നതാണ്. അതിനുള്ള ശ്രമമാണ് രാജ്ഭവൻ നടത്തുന്നത്. RSSന്റെയും BJPയുടെയും ഓഫീസ് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് രാജ്ഭവൻ പ്രവർത്തിക്കുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങൾ എന്താകും? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെങ്കൊടി വെച്ചാലുണ്ടാകുന്ന അവസ്ഥ എന്താകും? അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം വെച്ചാലുണ്ടാകുന്ന അവസ്ഥ എന്താകും? അങ്ങനെ വെക്കുന്നത് തെറ്റാണ് എന്ന് എല്ലാവരും പറയും. കാരണം മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ രാഷ്ട്രീയമുണ്ടെങ്കിലും അവർ ഔദ്യോഗിക പദവികൾ വഹിക്കുന്ന ആളുകളാണ്. അവർ ഒരിക്കലും ഒരു രാഷ്ട്രീയ ചിഹ്നം ഉയർത്തിപ്പിടിക്കാൻ പാടില്ല. അവർ പങ്കെടുക്കുന്ന രാഷ്ട്രീയ പരിപാടികളിലാകാം, പക്ഷേ ഔദ്യോഗിക പരിപാടികൾ പാടില്ല. അതൊരു സാമാന്യ മര്യാദയാണ്. ആ സാമാന്യ മര്യാദ പോലും പാലിക്കാൻ നമ്മുടെ ഗവർണർ രാജ്ഭവൻ തയ്യാറാകുന്നില്ല. അത്രമാത്രം RSS വൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു രാജ്ഭവൻ. അതിനുള്ള ശ്രമങ്ങൾ നേരത്തെ തുടങ്ങിയതാണ്, അത് അതുപോലെ തുടരുകയാണ് എന്ന് വേണം കരുതാൻ. ഇതിനെതിരെ വലിയ ക്യാമ്പയിനും പ്രചാരണവും ചെറുത്തുനിൽപ്പും ഉണ്ടായേ തീരൂ. അത് ഉണ്ടാകും. കാരണം ഇത് kerala മാണ്. ഇതിനേക്കാളും വലിയ കളി കളിച്ച ഗവർണർ ഉണ്ടായിരുന്നു kerala ത്തിൽ, ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹത്തിന് ഇവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വന്നത് നാം കണ്ടതാണ്. അതേപോലെ അതേ വഴിക്ക് തന്നെയാണ് പുതിയ ഗവർണറും ചലിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിനെതിരെയും പ്രതിഷേധമുയരും. പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അത് പുതിയ മാനങ്ങൾ കൈവരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. കാരണം ഇത് kerala മാണ് എന്നത് തന്നെ.